നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ബീർബലിൻ്റെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അക്ബർ പാദുഷായും അദ്ദേഹവും തമ്മിലിട്ട് തമ്മിൽ എന്തെന്നില്ലാത്ത സൗഹൃദമാണ്. കുട്ടിക്കാലത്തെ മഹേഷ് ദാസ് എന്ന് പറയുന്നൊരു കുട്ടിയെ, ബുദ്ധിമാനായിരുന്നു കേട്ടോ കുട്ടി, നല്ല സാമർഥ്യം ഉണ്ടായിരുന്നു, നല്ല ക്ലിയർ ബുദ്ധി. സമർത്ഥനായ ആ കുട്ടിയെ അക്ബർ പാദുഷ കണ്ടെത്തി പിടിക്കുകയും ആ കുട്ടിയുടെ കഴിവനുസരിച്ച് തൻ്റെ കൊട്ടാരത്തിൽ കൂടെ താമസിച്ച് ക്രമേണ ചെറിയൊരു ഉദ്യോഗസ്ഥ ഉദ്യോഗത്തിലാണ് കേട്ടോ ആദ്യ ആ കുട്ടിയെ നിയമിച്ചത്. പിന്നീട് അങ്ങനെ തൻ്റെ ബുദ്ധി സാമർഥ്യം കൊണ്ട് അദ്ദേഹം വളർന്ന് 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 പടിപടിയായി ഉയർന്ന് അക്ബർ പാദുഷായുടെ പ്രസിദ്ധനായ അക്ബർ പാദുഷായുടെ ഏറ്റവും ഏറ്റവും അടുത്ത സുഹൃത്തായി, അതോടൊപ്പം ഉപദേഷ്ടാവുമായി. അങ്ങനെയാണ് ബീർബൽ എന്ന പേര്. അത് അദ്ദേഹം നൽകിയ പേരാ. അക്ബർ പാദുഷ മഹേഷ് ദാസിനെ ബീർബലാക്കി. അങ്ങനെ അവർ സൗഹൃദമായിട്ട് കൊട്ടാരത്തിൽ അദ്ദേഹത്തിന് താമസിക്കാൻ പ്രത്യേകം കൊട്ടാരവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അവർ തമ്മിൽ വൈകുന്നേരം സ്വകാര്യ സംഭാഷണങ്ങളിൽ അക്ബർ പാദുഷ വല്ലാതെ മനസ്സിന് വിഷമം അനുഭവിക്കുന്നതായിട്ട് തോന്നി. അപ്പോൾ ബീർബൽ ചോദിച്ചു, തിരുമനസ്സെ, അങ്ങേക്കെന്ത് ഈയിടെ മുഖത്ത് നോക്കുമ്പോഴേ തന്നെ അറിയാലോ അങ്ങക്ക് എന്തോ ഒരു ദുഃഖം ഉള്ളിൽ കിടക്കുന്നുണ്ടെന്ന്. അത് എന്നോട് പറയാൻ പാടുള്ളതാണെങ്കിൽ പറയൂ, എനിക്കറിയാവുന്ന വിധത്തിൽ ഞാനത് പരിഹരിക്കാനും ശ്രമിക്കാം എന്നിങ്ങനെ പറയുകയുണ്ടായി. അപ്പോൾ പാദുഷ പറഞ്ഞു, ഓ ബീർബൽ, ഞാൻ എന്തു പറയാൻ, എത്രയോ പേരെ വിദ്യാഭ്യാസ യുവജനങ്ങളെ നേർവഴിക്ക് നയിക്കാനായിട്ട് ശ്രമിക്കുന്ന ആളാണ് ഞാൻ. അവർക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ട ധനസഹായം ചെയ്യുന്നു, അതുപോലെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, കൃഷിസ്ഥലങ്ങൾ കൊടുക്കുന്നു, അവരുടേതായ കഴിവുകളെ ഞാൻ അഭിനന്ദിക്കുന്നു, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. എല്ലാം ബീർബലിന് അറിയാവുന്നതാണല്ലോ. അങ്ങനെ നല്ലതായ ഒരു യുവജനയെ വാർത്ത യുവജനതയെ വാർത്തെടുക്കാൻ എന്നെ കൊണ്ടാവണ വിധത്തിലൊക്കെ ഞാൻ ശ്രമിക്കുന്നില്ലേ? ഉവ്വ് ഉവ്വ്, അങ്ങ് ശ്രമിക്കുന്നുണ്ട്, അങ്ങയുടെ ആ ലക്ഷ്യം നല്ല വിധത്തിൽ എത്തുകയും ചെയ്യും. പക്ഷെ അങ്ങേക്ക് എന്താ ഇക്കാര്യത്തിൽ ദുഃഖമാണല്ലോ അങ്ങേക്ക് എന്ന് പറഞ്ഞു. ഒന്നും പറയണ്ട, ഞാൻ മറ്റു കുട്ടികളെയൊക്കെ നല്ല നേർവഴിക്ക് നയിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നേർവഴിക്ക് വരാനായിട്ട് യത്നിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സ്വന്തം മകൻ പോകുന്ന ആ വളരുന്ന അവൻ്റെ ജീവിതം തീർച്ചയായിട്ടും അത് ദുർമാർഗത്തിലേക്കാണ്. എനിക്കതറിയാം. ഞാൻ എത്ര ഉപദേശിച്ചു, ഞാൻ എത്രമാത്രം ശിക്ഷ ഭയപ്പെടുത്തി നോക്കി, ശിക്ഷ കൊടുത്തു നോക്കി, ഒന്നുകൊണ്ടും ശരിയാകുന്നില്ല. എൻ്റെ മകൻ അടുത്ത അനന്തരാവകാശി, ഈ ഭാരതഖണ്ഡം ഭരിക്കേണ്ട പാദുഷ ദുർമാർഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. കൂട്ടുകെട്ടാണ് അവനെ ഇങ്ങനെ വഷളാക്കണത്. അല്ലെങ്കിൽ എൻ്റെ മകൻ ഇങ്ങനെ പറഞ്ഞാൽ കേൾക്കാതിരിക്കില്ല. ആരോ ഉണ്ട് അവന് കൂട്ടായിട്ട്, ഒരു ബലമായിട്ട്. ഈ ദു ദുഷ്പ്രവർത്തികൾ ചെയ്യാൻ ദുർമാർഗത്തിലേക്ക് അവനെ നയിച്ചു കൊണ്ട് പോകുന്നത് ഒരു ശക്തിയുണ്ട്, ഒരാളുണ്ട് അവൻ്റെ കൂടെ. അതുകൊണ്ടാണ് അവന് ഇത്രയൊക്കെ ധൈര്യം വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ബീർബൽ പറഞ്ഞു, ആളെ അങ്ങ് വിളിച്ച് ശാസിച്ച് അങ്ങ് വിചാരിച്ച അങ്ങ് രാജ്യം ഭരിക്കുന്ന പാദുഷയല്ലേ, അങ്ങ് വിചാരിച്ചാൽ പറ്റില്ലേ ആ മകൻ്റെ കൂട്ടുകാരനെ പിന്തിരിപ്പിച്ച് വിടാനായിട്ട്, ആ കൂട്ടുകെട്ടൊന്ന് മാറ്റി നിർത്താനായിട്ട്? ഓ ബീർബൽ, ഞാൻ എന്ത് പറയാൻ, ഞാൻ എന്തുമാത്രം ശ്രമിച്ചു നോക്കി, പറ്റണില്ല. ആരാണ് ആ മകൻ്റെ കൂട്ടുകാരൻ ഇങ്ങനെ ദുർമാർഗത്തിലൂടെ സഞ്ചരിക്കാൻ കൂട്ടു നിൽക്കുന്നവൻ? നമുക്ക് പറയാൻ പറ്റുമോ? ഉറക്കെ പറയാൻ പറ്റുമോ? പറഞ്ഞാലെന്താ കാര്യം? അനുസരണമില്ല. നമ്മുടെ ഈ മന്ത്രിയുടെ മകനാണെന്നേ. നമ്മുടെ മന്ത്രിക്ക് തന്നെ ഇല്ലേ ഒരു കൂട്ടം കുബുദ്ധികളൊക്കെ. ആ തൽ സ്വരൂപമാണ് മന്ത്രിയുടെ മകൻ. ആ മന്ത്രിയുടെ മകനായിട്ടാണ് എൻ്റെ മകൻ്റെ കൂട്ടുകെട്ട്. എങ്ങനെയാ പിന്നെ അവൻ നേർ വഴിക്ക് വരിക? അവർ തമ്മിലുള്ള ആ വല്ലതില്ലാത്തൊരടുപ്പം, ഒരു സൗഹൃദം, അതൊന്ന് പൊളിച്ച് കിട്ടിയ എൻ്റെ മകൻ രക്ഷപ്പെട്ടേനെ. ഞാൻ എത്ര ശ്രമിച്ചിട്ടും അത് പറ്റണില്ല. എന്താകും അവൻ്റെ ഒരു ഭാവി? ഈ രാജ്യം ഭരിക്കാനുള്ളവൻ ഇങ്ങനെ ദുഷ്ടതരങ്ങൾ ചെയ്യുന്ന ആളായേ പറ്റൂ. എനിക്ക് മകനെയാണോ ഉപേക്ഷിക്കേണ്ടത്, രാജ്യമാണോ ഉപേക്ഷിക്കേണ്ടത്, അതോ മന്ത്രിപുത്രനെ ബല ശിക്ഷിക്കുകയാണോ വേണ്ടേ, എന്താ വേണ്ടതെന്ന് ഒരു തീരുമാനത്തിലെത്താൻ പറ്റണില്ല. അതാണ് എന്നെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷമം എന്ന് പറഞ്ഞു ബീർബലിനോട്. അപ്പോൾ ബീർബൽ പറഞ്ഞു, എന്തോ ഒരു വിഷമം ഉണ്ടെന്നല്ലാതെ അങ്ങയുടെ വിഷമം ഈ മകനെക്കുറിച്ചുള്ള ദുഃഖമാണെന്ന് എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്. ഞാൻ അങ്ങേക്ക് വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് ചോദിച്ചു. ആ മന്ത്രിപുത്രനായിട്ടുള്ള ആ കൂട്ടുകെട്ടൊന്ന് വിട്ടു കിട്ടിയാൽ എനിക്ക് തോന്നുന്നു എൻ്റെ മകൻ നേർവഴിക്ക് വരും. എന്നെ അനുസരിച്ച്, ഞാൻ പറഞ്ഞതനുസരിച്ച് പാദുഷായുടെ മകനായിട്ട് ഭാവിയിലെ രാജകുമാരനായിട്ട് അവൻ വളരുന്ന എൻ്റെ ഒരു തോന്നൽ. അതിനാദ്യം ആ കൂട്ടൊന്ന് പൊളിഞ്ഞു കിട്ടണം, കൂട്ടുകെട്ടൊന്ന് മാറണം, അവർ തമ്മിൽ ഇത്തിരി അകലണം. അതിനെന്താ വേണ്ടതെന്ന് ആലോചിക്കണേ. ആ അതേ ഉള്ളൂ എന്ന് വെച്ചാൽ അങ്ങ് ഒട്ടും ഭയപ്പെടണ്ട, ആ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. ഏ ഇത്ര എളുപ്പത്തിലോ? ഓ, അത് വളരെ എളുപ്പമുള്ള കാര്യമല്ലേ. അവർ തമ്മിൽ അങ്ങും ഇങ്ങും വലിയ ചങ്ങാത്തമുള്ളതൊന്ന് മാറിയിരിക്കണം, അത്രയ്ക്കല്ലേ ഉള്ളൂ. അത് ഞാൻ ചെയ്തോളാം തിരുമനസ്സേ എന്ന് പറഞ്ഞ് പാദുഷായെ സമാധാനിപ്പിച്ചു. അവിടെ നിന്ന് ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ സാധാരണ പോലെ കഴിഞ്ഞു പോയി. നാലാമത്തെ ദിവസം ദർബാർ കൂടിയിരിക്കുന്ന സമയത്ത് അക്ബർ പാദുഷായുടെ ദർബാറിൽ പുത്രനും ഉണ്ടായിരുന്നു, മന്ത്രി പുത്രനും ഉണ്ടായിരുന്നു. അവർ തമ്മിൽ കൂട്ടുകാരാണല്ലോ, രണ്ടാളും അടുത്തടുത്തിരുന്നു. ചക്രവർത്തി നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഭരണപരിഷ്കാരങ്ങളെയും രാജ്യത്ത് നടക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെയും എതിർക്കലാണ് ഇവരുടെ രണ്ടാളുടെ ഒന്നാമത്തെ പരിപാടി. രാജ പാദുഷ കൊണ്ടുവരുന്ന നല്ല കാര്യങ്ങളെ പറ്റി ദർബാറിൽ പറയുമ്പോൾ സ്വന്തം മകൻ തന്നെ അതിനെ എതിർക്കുക. മന്ത്രി കൊണ്ടുവരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, മന്ത്രിയാണെങ്കിൽ അത് കണ്ടിട്ട് മകൻ അച്ഛനെ എതിർക്കണം കണ്ടിട്ട് മന്ത്രിക്കൊരു കുബുദ്ധിയാണല്ലോ മന്ത്രി, ഒരു ചെറിയ പുഞ്ചിരി, ഒരു മനസന്തോഷം, അച്ഛനും മകനും തമ്മിൽ തമ്മിതല്ലേ, ഇത് മുതലെടുക്കാലോ എൻ്റെ മകനെ വെച്ച് എന്നാണ് മന്ത്രിയുടെ കണക്ക് കൂട്ടൽ. മന്ത്രിയുടെ മകനാണെങ്കിലും ആ ഇവനെ വെച്ച് ഇവനെ കൊണ്ട് അങ്ങോട്ട് പറയിപ്പിച്ച് പാദുഷായി ഒരു പരുവത്തിലാകും ഞാൻ എന്ന് മന്ത്രി പുത്രനും. ഇങ്ങനെ ദർബാറിലെ ചർച്ചകൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, നടന്നുകൊണ്ടിരിക്കുക. ഇവർ രണ്ടുപേരും വലിയ കൂട്ടായിട്ട് അടുത്തിരുന്ന് തമ്മി തമ്മി ആലോചിക്കണു, പാദുഷായെ എതിർക്കണു, ഭരണപക്ഷ പക്ഷത്തുള്ളവരെയൊക്കെ എതിർക്കണു. അങ്ങനെ അങ്ങനെ ഇരിക്കെ ആ സമയത്ത് രാജ പാദുഷായുടെ പുത്രനെ ബീർബൽ സദസ്സിൽ നിന്നുകൊണ്ട് കൈ കാണിച്ച് വിളിച്ചു. ഏയ് പാദുഷ, ജൂനിയർ പാദുഷ, ഒന്നിഞ്ഞു വരൂ എന്ന് പറഞ്ഞ് വിളിച്ചു. അടുത്ത് വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സീറ്റിലടുത്തേക്ക്, അദ്ദേഹത്തിൻ്റെ സ്ഥാനം സിംഹാസനത്തിന് തൊട്ട് താഴെയാണല്ലോ, അവിടേക്ക് വിളിച്ചു. അടുത്ത് തന്നെ ഒരു സിംഹാസനം കൊണ്ട് എടുത്തിട്ടിട്ട് ഈ പാദുഷായുടെ മകനോട് ബീർബൽ സ്വകാര്യം പറയുന്നത് ചെവിയിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ചുണ്ടനക്കി എന്തോ സ്വകാര്യം പറയണ പോലെ തോന്നിച്ചു. കാണുന്നവർക്ക് ബീർബൽ മൻ പാദുഷായുടെ മകൻ്റെ ചെവിയിലേക്ക് എന്തോ ഒരു സ്വകാര്യം രഹസ്യമായിട്ട് പറയുന്നുണ്ട് എന്ന് തോന്നും. എന്നാൽ ബീർബൽ ആ സമയത്ത് എന്താ ചെയ്തതെന്നറിയാമോ? ചെവി ഇങ്ങനെ അടുത്തേക്ക് പിടിച്ചിട്ട് അങ്ങോട്ട് പറയണ പോലെ, ആ ഇന്നെ രാവിലെ ഇന്ന് രാവിലത്തെ ആഹാരം നല്ല സുഖമുള്ളതായിരുന്നു, നല്ല സാമ്പാറായിരുന്നു, നല്ല ഇഡ്ഡലിയായിരുന്നു, എന്തെങ്കിലുമുള്ള കാര്യങ്ങൾ അത് ശരിയല്ലേ എന്ന് പറയും. എന്നിട്ട് പതുക്കനെ ഒന്ന് പിടിച്ച് കുലുക്കും, പതുക്കെ തലയൊന്ന് അനക്കും. അപ്പോൾ ഈ രാജകുമാരൻ സമ്മതിച്ചതുപോലെ തോന്നും. മന്ത്രികുമാരൻ അവിടെ ഇരുന്നു കൊണ്ട് നോക്കുമ്പോൾ ബീർബൽ എന്തൊക്കെയോ പാദുഷായുടെ പുത്രനോട് പറയുന്നുണ്ട്, കൊച്ചു പാദുഷായോട് പറയുന്നുണ്ട്. കൊച്ചു പാദുഷ അതൊക്കെ തലയാട്ടി സമ്മതിക്കണമുണ്ട്. ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ ഇവർ ഇത്ര നേരം ഇങ്ങനെ കുശു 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 തന്നെ പറയണേ? നോക്കുമ്പോൾ പിന്നെയും പറയുന്നുണ്ട്, പിന്നെയും കയ്യും തലയൊക്കെ അനക്കുന്നുണ്ട്.
ഇത് പാദുഷായും കാണുന്നുണ്ട്, മന്ത്രിയും കാണുന്നുണ്ട്. എന്താന്ന് മാത്രം ആർക്കും മനസ്സിലാവണില്ല. അങ്ങനെ ഇപ്പം മന്ത്രികുമാരന് തോന്നി എന്തോ ഒരു കാര്യം പിന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാന്നാ തോന്നണേ. എന്താ എന്തായാലും അയാൾ വർത്തമാനമൊക്കെ കഴിഞ്ഞ് ബീർബലിൻ്റെ അടുത്ത് കൂടെ വരട്ടെ, ഞാൻ ചോദിച്ച പാദുഷായുടെ മകൻ കിളി കിളി പോലെ പറയും, എന്ത് കാര്യമില്ല എന്നോട് പറയും എന്നുള്ളൊരു തോന്നലിൽ അവിടെ ഇരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ചിലതൊക്കെ രമ്യതയിലെത്തി, ചിലതൊക്കെ തമ്മിൽ തല്ലായി, ചിലതൊക്കെ പിന്നത്തേക്ക് മാറ്റി വെച്ചു. അങ്ങനെ ദർബാർ കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങി. പാദുഷായുടെ മകനും പുറത്തേക്ക് പോകാൻ തുടങ്ങി, മന്ത്രിപുത്രനും പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങി. പുറത്ത് കടന്ന വഴിക്ക് ചോദിച്ചു, മന്ത്രിപുത്രൻ ചോദിച്ചു, ഏയ് കൊച്ചു പാദുഷ, എന്തായിരുന്നു അങ്ങയുടെ പിതാവിൻ്റെ വലിയ സുഹൃത്താണല്ലോ ബീർബൽ, ബീർബൽ എന്തായിരുന്നു അങ്ങയോട് പറഞ്ഞത്? ഉടനെ തന്നെ ഈ പാദുഷായുടെ മകൻ എന്ത് പറഞ്ഞു? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഏ ഒന്നും പറഞ്ഞില്ല എന്നോ? അപ്പം ഞാനിവിടെ ഇരുന്നുകൊണ്ട് കണ്ടതാണല്ലോ, തൻ്റെ ചെവിയിലേക്ക് എന്തോ ഇങ്ങനെ സ്വകാര്യം കുശു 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 എന്ന് പറയണ കേട്ടതാണല്ലോ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. വെറുതെ വല്ലതും പറയരുതട്ടാ, നുണ പറയരുത്, ഞാൻ കണ്ടതാണ്, താൻ തലയും കുലുക്കണം ഞാൻ കണ്ടതാ, ആ ആ എന്ന് പറഞ്ഞു. പതുക്കനെ ബീർബല് തല പിടിച്ചൊന്ന് കുലുക്കണുണ്ടായിരുന്നു. അപ്പം ആ ശരി എന്നുള്ള മട്ടിൽ ആ ആ ആ എന്ന് പറഞ്ഞ് തലയും കുലുക്കുന്നുണ്ട്. ബീർബലും താനും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അയ്യോ എന്നോടൊന്നും പറഞ്ഞില്ല, എന്നെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോയി അവിടെ ഇരുത്തി എന്നല്ലാണ്ട് ഒന്നും എന്നോട് പറഞ്ഞില്ല എന്ന് അക്ബർ പാദുഷായുടെ മകൻ ആണയിട്ട് പറഞ്ഞു. മന്ത്രികുമാരൻ പറയണം നുണ പറയരുത് എന്നോട്. ബീർബല് തൻ്റെ ചെവിയിലേക്ക് നോക്കി കുശു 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 എന്താ പറയണ ഞാൻ കണ്ടതാ, എന്നിട്ട് എന്നോട് നുണ പറയണം. പറയാൻ ഇഷ്ടമില്ലെങ്കിൽ പറയണ്ട, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയല്ലേ, നിങ്ങൾ വലിയ പാദുഷമാരല്ലേ എന്ന് പറഞ്ഞ പരസ്പരം ചളിയ വാരിയെറിയുന്ന വിധത്തിലുള്ള സംസാരം മൂലം അവർ തമ്മിൽ അങ്ങോട്ട് തെറ്റി. ഉടനെ ഈ പാദുഷായുടെ മകൻ എന്ത് തീരുമാനം എടുത്തു? ഇച്ചൻ മന്ത്രികുമാരൻ്റെ കൂടെ ഞാൻ ഇനി കൂട്ടുകൂടുന്നില്ല, ഞാൻ ഇനി ഇവനോടൊത്തോട്ട് മിണ്ടാനും പോണില്ല എന്നുള്ളൊരു തീരുമാനം എടുത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് വേറെ തിരിഞ്ഞു പോയി. മന്ത്രികുമാരനോ ചാളെ വിശ്വസിക്കാൻ കൊള്ളില്ല. ആ ബീർബൽ പറഞ്ഞത് എന്താണെന്ന് ഞാൻ ചോദിച്ചിട്ട് എന്നോട് പറയണില്ല, രഹസ്യമായിട്ട് വെച്ച് ഞാനറിയാണ്ടൊരു രഹസ്യമോ അക്ബർ പാദുഷായുടെ മകൻ, അങ്ങനെയുള്ളവരായിട്ട് എനിക്കും വേണ്ട സൗഹൃദം. അവർ തമ്മിൽ അങ്ങോട്ട് തെറ്റിപ്പിരിഞ്ഞു. തെറ്റിപ്പിരിഞ്ഞപ്പോൾ മന്ത്രികുമാരൻ്റെ കൂട്ടുവിട്ടപ്പോൾ സാധാരണഗതിയിൽ എന്ത് സംഭവിച്ചു? ഒഴിവ് കിട്ടുന്ന സമയമൊക്കെ മന്ത്രികുമാരൻ്റെ കൂടെ നാട് ചുറ്റിക്കറങ്ങിയടിച്ച് ദുർവിഷ ദുർപ്രവർത്തികളുമൊക്കെ ചെയ്തിരുന്ന പാദുഷായുടെ മകൻ ക്രമേണ ആ സമയം കൂടി തൻ്റെ പിതാവായ അക്ബർ പാദുഷായെ സേവിക്കാനായിട്ട് ചെന്നു. അമ്മയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. രാജ്യഭരണത്തിൽ എന്താ ഞാൻ അച്ഛാ ചെയ്യണ്ടേ എന്നുള്ള ക്ഷേമം അന്വേഷിച്ചു തുടങ്ങി. എന്തിനു പറയണു, ആ കുട്ടി അങ്ങോട്ട് ആ പിതാവുമായിട്ട് കൂടുതൽ അടുക്കുകയും രാജ്യ ഭാര്യ കാരണങ്ങളൊക്കെ രാജ്യകാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇതാണ് അക്ബർ പാദുഷായ്ക്കും വേണ്ടത്. തൻ്റെ മകൻ വഴിതെറ്റിപ്പോകാതെ ഭരണകാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി വെച്ചാലേ ആൾക്ക് ചില ചുമതലകളൊക്കെ ഏൽപ്പിച്ചാൽ അത് കൃത്യമായിട്ട് നടത്താൻ സാധിക്കുള്ളൂ. അപ്പം അതിന് പഠിപ്പിക്കണം. ഇത്രയൊക്കെ പാദുഷായ്ക്കും ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ. അതേതായാലും ബീർബലിൻ്റെ ഈ സ്വകാര്യം പറയുന്ന അഭിനയം, രഹസ്യം പറയുന്ന ഈ അഭിനയത്തിൽ സാധിച്ചു. ബീർബലിന് ഉണ്ടായ ആ ചെറിയ ഒരു ശ്രമം കൊണ്ട് തൻ്റെ മകൻ തന്നിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാൻ തുടങ്ങുകയും രാജ്യഭരണ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ പാദുഷായ്ക്ക് സന്തോഷം സഹിക്കാൻ വയ്യ. എന്തായാലും അവർ തമ്മിലുള്ള കൂട്ടുകെട്ടെന്ന് അങ്ങോട്ടാക്കുന്നു. മാത്രമല്ല, തൻ്റെ മകൻ നല്ലൊരു യോദ്ധാവാകാൻ വേണ്ടിയുള്ള ട്രെയിനിങ്ങിന് പോയി. മറ്റേ വീട്ടിലേക്കൊക്കെ അന്വേഷിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് തൻ്റെ കാര്യങ്ങളൊക്കെ പറയും. അമ്മയുടെ കാര്യങ്ങൾ ചോദിക്കും. ആ ഉടനെ മറ്റൊരു രാജ്യത്തിൻ്റെ അടിത്തറ പാകാനായിട്ട് അമ്മയ്ക്ക് അമ്മയെയും പറഞ്ഞയച്ച് വിദ്യാഭ്യാസം നൽകുന്നതിന് പാദുഷ തീരുമാനിക്കുകയും അങ്ങനെ സൗഖ്യത്തിലെത്തുകയും ചെയ്തു. പാദുഷയുടെ മനോവിഷമം മാറിയില്ലേ? ബീർബലിന് വല്ല ചെലവുണ്ടോ? ചെറിയൊരു സൂത്രപ്രയോഗം, ഇയാളറിയാതെ ഒരു രഹസ്യമുണ്ട് എന്ന് ഇവന് വരുത്തി കൊടുക്കുക. ഇവന് വല്ല രഹസ്യം ഉണ്ടായിരുന്നു? അതിന് പാദുഷ വല്ലതും പറഞ്ഞാ? ഒന്നും പറഞ്ഞില്ല, ചുണ്ടനക്കി. ഇയാളിലുള്ള ആ വ്യക്തിത്വം എന്നെ പറ്റിയാണോ പറയണേ കുറ്റം? ഇവൻ എന്നോട് വലിയ അടുപ്പമില്ലല്ലോ, ഞാൻ ചോദിച്ചിട്ടും പറയണില്ലല്ലോ എന്നിങ്ങനെ അമർഷം കൊണ്ട് ബാക്കി കുറച്ച് ഇതൊക്കെ ഉണ്ട് ഭരണകാര്യം മറ്റുള്ളവരൊക്കെ ആയിട്ട് ആലോചിച്ച് ഭരണകാര്യങ്ങളൊക്കെ ആലോചിച്ച് അങ്ങനെ രാജ്യഭരണം മകനിലേക്കും കൂടി കുറച്ച് പകുത്തു കൊടുത്ത് അങ്ങനെ ചക്രവർത്തി തൻ്റെ മകനെ പ്രാപ്തനാക്കാനായിട്ട് കൊണ്ടുപോവുകയൊക്കെ വളർത്തിയെടുക്കുകയും ചെയ്തു എന്നാണ് കഥ. അക്ബർ പാദുഷ ബീർബലിന് ധാരാളം സമ്മാനങ്ങളൊക്കെ കൊടുക്കുകയുണ്ടായി. തൻ്റെ മകനെ നേർവഴിക്ക് നടത്തി തന്നിലേക്ക് അടുപ്പിച്ച് തന്നതല്ലേ. അതുകൊണ്ട് ഈ കഥ ഇവിടെ നിർത്തുന്നു. ഞാൻ മറ്റൊരു കഥയുമായിട്ട് വരാം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ.
കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. ഈ ചാനലിലുള്ള കഥകൾ ബീർബലിൻ്റെ രസകരമായ തന്ത്രപൂർവമുള്ള അക്ബർ പാദുഷായെ നേർവഴിക്ക് വരുത്തുന്ന, അദ്ദേഹത്തിൻ്റെ മനോവിഷമങ്ങൾക്ക് പരിഹാരം കാണുന്ന സൂത്രശാലിയായ ബീർബലിൻ്റെ കഥകൾ നിങ്ങൾക്ക് കേൾക്കണ്ടേ? പറഞ്ഞു കൊടുക്കൂ മറ്റുള്ളവർക്ക് കൂടി. ഒരു കഥയല്ലേ, നമുക്ക് ഒന്നുകൂടി അതിൻ്റെ അറിവുകൾ ഉറപ്പ് വരും. അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി.